ഗുപ്തൻ സേവന സമാജം സംസ്ഥാന സമ്മേളനം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് ഹാളിൽ വെച്ച് നടന്നു. രക്ഷാധികാരി ബാലകൃഷ്ണഗുപ്തൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ രൂപത്തിൽ ചിന്തിക്കാനും നമ്മുടെ സമ്പത്തും അറിവും സമ്പത്തും അറിവും അതിന് അർത്ഥവും സമുദായത്തിനു കൂടി ഉപകരിക്കുന്ന വിധത്തിൽ എപ്പോൾ ചെലവാക്കപ്പെടുന്നുവോ, അപ്പോൾ മാത്രമാണ് വ്യക്തിത്വങ്ങൾ വളരുന്നു വളരുന്നത്. ഒരു വ്യക്തി ആരും അറിയപ്പെടാതിരിക്കുക, പക്ഷെ അവന്റെ വ്യക്തിത്വം അവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി വളരുന്നത് അവനിലുള്ള അറിവും അവനിലുള്ള സമ്പത്തും സമൂഹത്തിനു കൂടി ഉപകരിക്കുന്ന വിധത്തിൽ എപ്പോൾ മാറ്റപ്പെടുന്നുവോ.
സംസ്ഥാന സെക്രട്ടറി പ്രദീപ് കല്ലിത്തൊടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എ കെ സന്തോഷ് കണക്കുകൾ അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മേഖലാ സെക്രട്ടറി ശശികുമാർ സ്വാഗതം പറഞ്ഞു. ഗ്രാമ സത്സേവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഗോപിനാഥ ഗുപ്ത വിശദീകരിച്ചു. സിന്ധു ശശികുമാർ, പി വിജയലക്ഷ്മി, സി ടി അനിത എന്നിവർ സംസാരിച്ചു. പി വിജയൻ നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.